ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളർന്നു വരുന്ന നമ്മളുടെ മക്കൾക്കായാലും നമ്മൾക്കായാലും ജീവിതത്തിലുണ്ടാവേണ്ട കുറച്ച് സ്വഭാവം അഥവാ പക്വതയോടെ എങ്ങനെ കാര്യങ്ങൾ പെരുമാറാം എന്നുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചാലോ? അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മളുടെ മക്കൾക്കായാലും നമ്മൾക്കായാലും ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്താണ്? സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പെരുമാറുക എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തിലായാലും നല്ല രീതിയിൽ ഇടപഴകി അതുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. ഇപ്പം നമ്മൾ നമ്മളുടെ മക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിലെ സാഹചര്യമല്ല അവർ പുറത്ത് പോകുമ്പോഴായാലും സ്കൂളിൽ പോകുമ്പോഴായാലും അതുപോലെ ജോലിക്ക് പോവുകയാണെങ്കിലും. അപ്പം നമ്മൾ അതുമായി പൊരുത്തപ്പെട്ട് നല്ല രീതിയിൽ സാഹചര്യത്തിനനുസരിച്ച് നല്ല രീതിയിൽ പെരുമാറാൻ നമ്മൾ പഠിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ പെൺമക്കളാണെങ്കിൽ കല്യാണം കഴിച്ച് വിടുമ്പോൾ നമ്മളുടെ വീട്ടിലുള്ള സാഹചര്യമായിരിക്കില്ല കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന വീട്ടിൽ. അപ്പം നമ്മൾ ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കണം എന്ന് വിചാരിച്ച് ഒരുപാട് സഹിച്ച് അടിയും ചവിട്ടും തൊഴിയും കൊണ്ട് അങ്ങനെ കിടക്കണമെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത സാഹചര്യത്തിലേക്കാണ് നമ്മളുടെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചുകൂടെ? എല്ലാം തികഞ്ഞവരായിട്ട് ഇന്നത്തെ കാലത്ത് ആരുമില്ല. നമ്മളതുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഭാര്യ വീട്ടുകാരുടെ ആയാലും ഭാര്യയുടെ ആയാലും സാഹചര്യം നോക്കി പെരുമാറാൻ ഭർത്താക്കന്മാരും പഠിക്കണം കേട്ടാ. അപ്പം സാഹചര്യം നോക്കി പെരുമാറിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തട്ടുകേടൊന്നും ഇല്ലാതെ നമുക്കങ്ങോട്ട് ജീവിച്ചു പോകാമല്ലേ? അപ്പം നമ്മളുടെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യത്തിനനുസരിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മൾ സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കുക, അല്ലാത്തടത്ത് നമ്മൾ മൗനം പാലിക്കുക തന്നെ വേണം. ഇപ്പം നമ്മളുടെ മക്കളാണെങ്കിൽ നമ്മളുടെ വീട്ടിലായാലും പുറത്തായാലും കൂട്ടം കൂടി ഇരിക്കുമ്പോഴായാലും സംസാരിക്കേണ്ട സ്ഥലത്ത് വേണം നമ്മൾ സംസാരിക്കാൻ. ഓടിക്കേറി ചെറിയ വായിൽ വലിയ വർത്തമാനം പറയാതെ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മറുപടി പറയുക, അല്ലാത്തടത്ത് നമ്മൾ മിണ്ടാതിരിക്കുക തന്നെ വേണം. ഇപ്പം നമ്മളായാൽ പോലും ഭർത്താക്കന്മാരോടായാലും മറ്റുള്ളവരോടായാലും അവരുടെ മൈൻഡിനനുസരിച്ച് ചിലപ്പോൾ എല്ലാവരുടെയും സ്വഭാവം ഓരോ സമയത്തും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് സംസാരിക്കാനും നിൽക്കാനും പഠിക്കണം. ഇപ്പം നമ്മളായാലും നമ്മളുടെ ഭർത്താവായാലും പുറത്ത് പോയിട്ടായാലും എല്ലാവരുടെയും മനസ്സ് എല്ലായ്പ്പോഴും ഒരേ ഇതിലായിരിക്കില്ല. അവരുടെ മനസ്സിൽ നൂറുകൂട്ടം കാര്യങ്ങളുണ്ടാവും. അപ്പം നമ്മളുടെ മനസ്സിൽ ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടാവും. അതൊക്കെയായിട്ട് കയറി വരുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുത്ത് കയറി സംസാരിച്ച് ആകെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ അവരുടെ മൂഡിനനുസരിച്ച് അവരുടെ മൈൻഡിനനുസരിച്ച് സംസാരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്തിടത്ത് ചെന്ന് വലിഞ്ഞു കയറി സംസാരിക്കാതെ ആവശ്യമുള്ളിടത്ത് മാത്രം സംസാരിക്കുന്നതും പക്വതയുടെ ഒരു ലക്ഷണമാണ്. മൂന്നാമത്തെ നമ്മളുടെ കാര്യം എന്ന് പറയണത് മനസ്സറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചില സ്ഥലത്ത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മളെ മറ്റുള്ളവർ ക്ഷണിച്ചിട്ടോ പറഞ്ഞിട്ടോ അല്ല, നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതിപ്പോൾ നമ്മളുടെ മക്കളോടായാലും ഭാര്യയോടായാലും ഭർത്താവിനോടായാലും വീട്ടുകാരോടായാലും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അവർ നമ്മളോടിതൊന്നും പറയില്ല, അവരുടെ മനസ്സിൽ വെച്ചാലും നമ്മളുടെ വീട്ടുകാരുടെ മനസ്സറിഞ്ഞ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മളുടെ വീട്ടിൽ നമ്മൾ എങ്ങനെ പെരുമാറണോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ പുറത്ത് പോയിട്ടായാലും പെരുമാറുക. അപ്പം നമ്മളുടെ വീട്ടിലുള്ള നല്ല ശീലങ്ങൾ നമ്മൾ ചെയ്ത് പഠിച്ചാലാണ് നമ്മളുടെ പുറത്ത് പോയാലും നമുക്ക് നല്ല ശീലങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഉത്തരവാദിത്വം. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം വേണ്ടത് ഉത്തരവാദിത്വമാണ്. നമ്മളിപ്പോൾ ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും നമ്മളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും ഒളിച്ചോടാൻ പറ്റില്ല. അങ്ങനെ ഓടുന്നത് ഭീരുത്വമാണ്. ഏതൊരു സാഹചര്യമോ ഏതൊരു തകർച്ചയോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെയൊക്കെ ഫേസ് ചെയ്ത് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളത് ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റെടുക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം സക്സസ് ആവുള്ളൂ. നമ്മളതിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടിയാൽ നമുക്ക് ഒരിക്കലും അതിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടില്ല. നമ്മളത് നല്ല ധൈര്യത്തോടു കൂടി നമ്മളത് ഏറ്റെടുത്ത് നമ്മളുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. നമ്മൾ ചെയ്യുന്നത് കണ്ട് നമ്മളുടെ മക്കൾ നമ്മളുടെ കൂടെ നിന്നിട്ട് അവർക്ക് ഒരില എടുക്കാൻ പറ്റുള്ളൂ എങ്കിൽ ആ ഒരില എടുത്ത് തരുന്നതാണ് നമ്മളുടെ മക്കളുടെ ഉത്തരവാദിത്തം എന്ന് പറയണത്. ആ ചെറുപ്പം തൊട്ട് ശീലിക്കുന്ന ആ ശീലം നമ്മൾ വലിപ്പത്തിലും കാണിക്കും. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ പറയാറ്. നമ്മൾ ചെറുപ്പത്തിലെ എന്ത് ശീലിക്കുന്നോ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മരണം വരെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടേ ഓരോ ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് ശീലിച്ചാലാണ് നമ്മൾ വലുതാവുമ്പോഴും നമ്മളുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ധൈര്യത്തോടു കൂടി നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ.
നമ്മളുടെ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ വിനയവും ബഹുമാനവും. നമ്മൾ കാശ് കൊടുത്താൽ കിട്ടാത്ത ഒന്നാണ് ഇത്. നമ്മളുടെ മനസ്സിൽ നമ്മളുടെ മക്കൾക്കായാലും പകർന്നു കൊടുത്ത് അവരെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ബഹുമാനം എന്ന് പറയണത്. മുതിർന്നവരെ കണ്ടാൽ ഒന്ന് ബഹുമാനിക്കുക, ഒരു വിനയത്തോടു കൂടി ഒന്ന് സംസാരിക്കുക. അതിൽ കവിഞ്ഞ ഒന്നും നമുക്ക് നമ്മളുടെ മക്കളെ പഠിപ്പിക്കാൻ തന്നെ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടായാലും വിനയവും ബഹുമാനവും ഇല്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല. നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമാണ് അഹങ്കാരവും ഞാനെന്ന ഭാവവും. നമ്മൾ ഒരിക്കലും ഒന്നിനെക്കുറിച്ചോർത്തും അഹങ്കരിക്കരുത്. അതൊന്നും ഒരിക്കലും നമ്മൾക്ക് ശാശ്വതമല്ല. അത് വരാനും പോവാനും അധികം നേരമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിലും അഹങ്കരിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പെരുമാറുക. നമ്മളുടെ ജീവിതത്തിൽ നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവും. നല്ലതിന് അവസാനമില്ല എന്നല്ലേ പണ്ടുള്ളവർ പറയുക. ഒരുപാട് നല്ലതൊക്കെ ഉണ്ടാവും. നമുക്ക് ചിലപ്പോൾ കിട്ടിയത് പൊട്ടയാണെങ്കിലും നല്ലതാണെങ്കിലും നമ്മളതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബിസിനസ് പരമായിട്ട് ഭർത്താവിനായാലും ഒരു നഷ്ടം വരുമോ, അല്ലെങ്കിൽ ഭാര്യയ്ക്കൊരു വയ്യായ്ക വരുമോ, അല്ലെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും അസുഖം വരുമോ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളവരെ ഇട്ടിട്ട് പോവാതെ അവരുടെ കൂടെ നിന്ന് ചിലപ്പോൾ അവർക്കൊരു നോട്ടം മതി അവരുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ. ആ ഒരു നോട്ടത്തിൽ അവർക്ക് എത്രമാത്രം സന്തോഷം കിട്ടുമെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഒരു കൈത്താങ്ങ് നമ്മൾ അവർക്ക് കൊടുത്ത് അവരുടെ കൂടെ നിൽക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം സക്സസ് ആവുള്ളൂ. നേരെ മറിച്ച് നമ്മൾ അവരെ ഇട്ടേച്ച് പോയി ഇതിനേക്കാളും നല്ലൊരു ജീവിതം നമ്മൾക്ക് കിട്ടും എന്ന് വിചാരിക്കുന്നതൊക്കെ വെറുതെയാണ് കേട്ടോ. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയാന്നൊക്കെ തോന്നും, അതൊക്കെ വെറുതെയാണ്. ചിലപ്പോൾ കടിച്ചതിനേക്കാളും വലുതാവും പിടിച്ചത്. അതുകൊണ്ട് കിട്ടിയ ജീവിതം എങ്ങനെയെങ്കിലും സന്തോഷകരമാക്കി നീക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളുടെ കുഞ്ഞു മക്കളോടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. നമ്മളുടെ അച്ഛനമ്മമാരുടെയും നമ്മളുടെ വീട്ടിലെയും സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനും സംസാരിക്കാനും അവരുടെ മനസ്സറിഞ്ഞ് നമ്മൾ പെരുമാറാനും ഉത്തരവാദിത്തത്തോടു കൂടി ജീവിക്കാനും പഠിച്ച് നല്ല വിനയത്തോടും ബഹുമാനത്തോടും കൂടി ജീവിച്ചാലാണ് നമുക്കൊരു നല്ല കുട്ടിയായിട്ട് ഭാവിയിലേക്ക് വളർന്നു വരാൻ പറ്റുള്ളൂ. നമ്മൾക്കൊരിക്കലും അഹങ്കാരവും ഞാനെന്ന ഭാവവും ഇല്ലാതെ നല്ല മക്കളായിട്ട് വളരണം. ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്ന പോലെ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടുള്ള നമ്മുടെ ശീലങ്ങളെ നമ്മൾ മുതിർന്നു വരുമ്പോഴും കാണിക്കുള്ളൂ. അപ്പം നല്ല മക്കളായിട്ട് വളരുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.